ഹായ്, മെഹറാണേ. അപ്പൊ നമ്മുടെ Denimgown ഒരുപാട് എൻക്വയറി ഉള്ള ഒരു ഐറ്റം ആയിരുന്നു കേട്ടോ. പിന്നെയും ഇതേ കൊണ്ടുവന്നിട്ടുണ്ട്. വേറൊരു പാറ്റേണിലാട്ടോ ഇപ്രാവശ്യം വന്നേ. അപ്പൊ എക്സൽ ഡബിൾ എക്സൽ ആർ എടുത്താൽ മതി. ഇതിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് ദാ നല്ലൊരു നീലയാണ്. ചെറിയൊരു പ്ലേറ്റ് ടൈപ്പിലാണ് കൊടുത്തേക്കുന്നത്. പക്ഷേ പ്ലേറ്റ് വലിയൊരു ഇത് ഒത്തിരി പ്ലേറ്റ് ഇല്ല, ചെറിയൊരു ഇതിലേ കൊടുത്തിട്ടുള്ളൂ. പിന്നെ നമുക്ക് ഫ്രണ്ട് ഓപ്പൺ ആയിട്ടാണ് വന്നേക്കുന്നത്. ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ സ്ലീവ് വരുന്നത് ഇതുണ്ടോ, നല്ലൊരു എലാസ്റ്റിക് കൊടുത്തിട്ട് ഇത് ഇങ്ങനെ വരുന്ന ഒരു സ്ലീവ് ആണ് കൊടുത്തേക്കുന്നത്. ബാക്കി വശം ഇങ്ങനെ പ്ലെയിന്, ഫ്രണ്ടിൽ ഇങ്ങനെ ത്രെഡ് വർക്ക് ആണ് കേട്ടോ. ഇതിന്റെ രണ്ടാമത്തെ കളറ് ദേ ലൈറ്റ് ബ്ലൂ ആണേ. ഇതെല്ലാം ഡബിൾ എക്സൽ ആണ് സൈസ്. എക്സൽ ഡബിൾ എക്സൽ ആർ എടുത്താൽ മതി കേട്ടോ. ഇത് നമുക്ക് ടൈ ചെയ്യാൻ വേണ്ടിയിട്ട് സൈഡിൽ ഒരു വള്ളിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. വേണമെങ്കിൽ നമുക്ക് അഡ്ജസ്റ്റബിൾ ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് സെറ്റ് ചെയ്തേക്കുന്നത്. നല്ല ലെങ്തിലാട്ടോ ഇത് വന്നേക്കുന്നത്. ഇതിന്റെ മൂന്നാമത്തെ കളർ വരുന്നത് ഈ ഒരു ടൈപ്പിൽ ഡബിൾ എക്സൽ മാത്രമേ വന്നിട്ടുള്ളൂ കേട്ടോ. ഇതുണ്ടോ ഇങ്ങനെ ദേ നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡിലാണ് വന്നേക്കുന്നത്. ഇതിന്റെ മറ്റൊരു പാറ്റേൺ ചെറിയൊരു വ്യത്യാസത്തിൽ വന്നിട്ടുണ്ട്. ഇതുണ്ടോ, ഇതിന്റെ നമ്മുടെ സ്ലീവിലും ത്രെഡ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഫുള്ളായിട്ട് നമുക്ക് പ്ലീറ്റ് ഇല്ല, ഈ ഫ്രണ്ടിൽ മാത്രമേ ഒരു പ്ലീറ്റ് വന്നിട്ടുള്ളൂ. താഴെ വരെ പടിയും ബട്ടൺസും പോയിട്ട് അടി ഓപ്പൺ ആക്കിയാ കൊടുത്തേക്കുന്നത് കേട്ടോ. ബാക്ക് വശം നല്ലൊരു പ്ലെയിൻ രീതിയിലാണ് കൊടുത്തേക്കുന്നത്. എ ലൈൻ കൺസെപ്റ്റിൽ താഴെ മാത്രമേ പ്ലീറ്റ് പോകുന്നുള്ളൂ. ഇപ്പൊ രണ്ടാമത്തെ പാറ്റേൺ ഇതാണ്. ഇതും ഡബിൾ എക്സൽ സൈസ് ആട്ടോ. ഈ പ്രാവശ്യം നമുക്ക് ലാർജ് എക്സൽ ഡബിൾ എക്സൽ വരെ വന്നിട്ടുള്ളൂ. ത്രീയും ഫോർ ഒന്നും വന്നിട്ടില്ല കേട്ടോ. അത് നമുക്ക് അടുത്ത ഉടനെ തന്നെ വരുത്താവേ. അപ്പൊ ദേ നല്ലൊരു ഡാർക്ക് ഷെയ്ഡാണ് ഇതിൽ വരുന്നത്. ഇതിന്റെ പിന്നെ മറ്റൊരു ഷെയ്ഡ് വരുന്നത് ഒരു ലൈറ്റ് ആയിട്ടുള്ള ബ്ലൂ കേട്ടോ. ഇതുണ്ടോ, ഈ ഒരു പാറ്റേണിൽ വരും. അപ്പൊ ഇത്രയാണ് ഡബിൾ എക്സൽ വന്നേക്കുന്നത്. പിന്നെ നമുക്ക് എക്സൽ വന്നേക്കുന്നത്, എക്സൽ ലാർജിൽ വന്നേക്കുന്നത് ദാ ഈ വെയർ ചെയ്തേക്കുന്ന ഒരു പാറ്റേൺ കണ്ടോ, താഴെ വരെ പടിയും ബട്ടൺസും പോയിട്ട് ഇത് എ ലൈൻ പാറ്റേൺ ആണ്. നമുക്ക് പ്ലേറ്റ് ഒന്നും വരുന്നില്ല. അതുപോലെ ഒരു ചൈനീസ് കോളർ കൊടുത്തിട്ട് ഫ്രണ്ടിൽ താഴെ വരെ ബട്ടൺസ് പോയിട്ടുണ്ട്. നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് വന്നേക്കുന്നത്. സ്ലീവ് വന്നിട്ട് ദാ ഇങ്ങനെ ഒരു എലാസ്റ്റിക് കൊടുത്തിട്ടുണ്ട്. സ്ലീവിലും ചെറിയ ത്രെഡ് വർക്ക് പോകുന്നുണ്ട്. രണ്ട് സൈഡിലും ത്രെഡ് വർക്ക് പോകുന്നുണ്ട് കേട്ടോ. ഇതിന്റെ നമുക്ക് മറ്റൊരു കളർ വരുന്നത് ദേ ഇതിന്റെ നമുക്ക് എക്സലും ഡബിൾ എക്സലും അവൈലബിൾ ആണേ. ഇതുണ്ടോ ഇങ്ങനെ വരും. ഇതിപ്പോ ഒറ്റ വീഡിയോ തന്നെ എല്ലാം ഇതും കാണിക്കണ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറെ കളക്ഷൻസ് കാണിക്കാനുണ്ട്. അപ്പൊ ഒത്തിരി വീഡിയോസ് ചെയ്യണ്ടല്ലോ. രണ്ടാമത്തെ കളർ വരുന്നത് നോക്കിയേ, ഇതുണ്ടോ നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാട്ടോ. അപ്പൊ ഈ ഒരു കളറ്, ഈ ഒരു കളറ് ബ്ലാക്ക്. ഇത് വന്നേക്കുന്നത് എക്സലും ലാർജും ആണ് കേട്ടോ. രണ്ട് സൈസിലും വന്നിട്ടുണ്ട്. പിന്നെ വന്നേക്കുന്ന ഒരു പാറ്റേൺ ആണ് ദേ ഇത്. ഇതുണ്ടോ. അപ്പൊ ഈ ലാസ്റ്റ് കാണിച്ച ഈ രണ്ടെണ്ണത്തിന്റെ റേറ്റ് വരുന്നത് ആയിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ കേട്ടോ. ആദ്യം കാണിച്ചതിന് ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇത് നമുക്ക് ലാർജ് സൈസ് ആണ് വന്നേക്കുന്നത്. പക്ഷെ എക്സലാർക്ക് ഉപയോഗിക്കാം. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. അത്യാവശ്യം നല്ല ലെങ്തിലാട്ടോ വന്നേക്കണേ. നിങ്ങൾ ലെങ്ത് ഒക്കെ ഒന്ന് നോക്കിയിട്ട് എടുക്കണം. ഇതിന്റെ നമുക്ക് വരുന്നത് ദാ ലൈറ്റ് ബ്ലൂവും അതുപോലെ തന്നെ ദാ ഈ ഒരു ഡാർക്ക് ഷെയ്ഡും പിന്നെ വരുന്നത് ദേ ഇതുണ്ടോ ഒരു ബ്ലാക്കും. ഇതിൽ ഏതെങ്കിലുമൊക്കെ വേണമെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പ് ചെയ്യുക, ഓർഡർ ചെയ്യാൻ മറക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ ഫോളോ ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഫോളോ ചെയ്യാനും മറക്കണ്ടായേ. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് വരാം.